ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് സ്വാഗതം പറയാൻ ഞാൻ ഒറ്റക്കാണ് ട്ടാ. നോക്കിയ പുറകിൽ നിന്ന് വരാനൊന്നും ആളില്ല. ആളിവിടെ ഇല്ല സ്ഥലത്ത്, ആളൊരു സ്ഥലത്ത് പോയേക്കാണ്. സ്ഥലം എവിടെയൊക്കെയാണെന്ന് ഞാൻ വഴിയെ പറയാട്ടാ. അപ്പോൾ ദേ നമ്മളിന്ന് ഞാനിന്ന് ഒറ്റക്കായതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റക്കല്ലട്ട നിൽക്കാൻ പോണത്. ആളെന്നോട് ഒരു സ്ഥലത്ത് പോയി നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് സമാധാനമായിട്ടാണ് പോയേക്കണത് സുതപ്പൻ. സുതപ്പൻ ഇന്ന് അമ്മക്ക് ഓണക്കളിയുടെ ഓണക്കളി ഉണ്ട്, ആലപ്പുഴയിലാണ് ഓണക്കളി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് സുധുവും അതിലൊരു ചെറിയൊരു ഭാഗങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ചെറിയൊരു വലിയ ഭാഗമുണ്ട് കേട്ടോ. ആ ഭാഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മുടെ കൊണ്ടാട്ട ഫാമിലിയിൽ കാണാം. അപ്പം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സുധു വന്നിട്ട് സുധുവിനോട് ചോദിക്കാം. അപ്പം ഞാനിപ്പോൾ എവിടെയാണ് പോകാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എങ്ങുമല്ല, ഞാൻ സർപ്രൈസൊന്നും സസ്പെൻസൊന്നും ഇല്ല. ഞാനിപ്പോൾ ശ്രുതിയുടെ വീട്ടിൽ പോകാൻ പോണേണ്. ഞാൻ ശ്രുതിയുടെ വീട്ടിലാണ് ഇന്ന് നിൽക്കാന്ന് കരുതിയത്. അപ്പോൾ ശ്രുതി ശ്രുതി ഞാനും കൂടി ഇന്ന് ശ്രുതിയുടെ വീട്ടിൽ നിൽക്കാന്ന് കരുതിയാണ്. അപ്പോൾ ഞാൻ ഇതുവരെ ശ്രുതിയുടെ വീട്ടിൽ നിന്നിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് നിൽക്കാൻ പോണേണ്. സമയം ഏകദേശം എട്ട് മണി ആവാറായി. ഞാൻ വന്ന് കുറച്ച് അലക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ വന്നിട്ടുണ്ടായി അപ്പുറത്തുനിന്ന്. അപ്പം അമ്മനോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ്. അപ്പം എല്ലാവരും വിചാരിക്കും അപ്പം പിന്നെ അപ്പുറം നിന്നാൽ പോരെ, എന്താണ് പിന്നെ ശ്രുതിയുടെ വീട്ടിൽ പോണേന്ന് വിചാരിക്കും അല്ലേ. അപ്പുറം നിൽക്കും, വേറൊന്നുമല്ല, ശ്രുതിയുടെ വീട്ടിൽ ഒരു ദിവസം ശ്രുതിയുടെ കൂടെ നിൽക്കാന്ന് കരുതിക്കൊണ്ട് പോണേ കേട്ടാ. അപ്പുറം ഞാൻ നിൽക്കാറുണ്ടല്ലോ. അപ്പം അപ്പുറം ഇടയ്ക്കൊക്കെ നമ്മൾ മലക്ക് പോക്കിനും കാര്യങ്ങൾക്കൊക്കെ നിൽക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ശ്രുതിയുടെ വീട്ടിൽ നിൽക്കാന്ന് കരുതി അവിടെ അമ്മാമ്മ അച്ചാച്ചൻ്റെയൊക്കെ കൂടെ ഒരു ദിവസം അവരുടെ കൂടെയും കൂടി നിൽക്കാന്ന് കരുതി ഞാൻ അങ്ങോട്ട് പോകാൻ പോണേന്. വേറൊരു സർപ്രൈസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാൻ പാടില്ല ഞാൻ ഇന്ന് അവിടെ നിൽക്കാൻ പറ്റണ്ടെന്ന്. അപ്പൊ പാർക്കാൻ ചെല്ലണ്ടെന്ന് അവർക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ ഞാൻ ചെല്ലുമ്പോൾ അവർ വിചാരിക്കും ഞാൻ പതിവ് തന്നെ വന്ന് അപ്പൊ തന്നെ പോവാണെന്ന് വിചാരിക്കും. പക്ഷെ ഞാൻ കുറച്ചു നേരം കഴിഞ്ഞിട്ട് പറയുള്ളൂ ഞാൻ ഇന്നിവിടെ പാർക്കാൻ വന്നാണെന്ന്. എന്താന്ന് വെച്ചാൽ വെളുപ്പിനാണ് അമ്മയൊക്കെ വരുള്ളൂ കേട്ടോ. അവർക്ക് പതിനൊന്ന് മണിക്കാണ് ഓണക്കളി. അപ്പൊ പതിനൊന്ന് മണിക്ക് അവരിപ്പോൾ അവിടെ എത്തിയിട്ടില്ല. വിളിക്കണായിരുന്നു ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ പോയി. അപ്പോൾ സുധൂപ്പ വിളിച്ചിട്ട് അമ്മ എത്തിയിട്ടില്ല എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഓണക്കളിയൊക്കെ കഴിഞ്ഞ് അവർ വരുമ്പോൾ എന്തായാലും നാലര അഞ്ച് മണിയാവും. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും എനിക്ക് സുധുവിനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് പോരാല്ലാന്ന് ഓർത്തിട്ടാണ് ഞാൻ പിന്നെ അങ്ങാട് പോയി നിൽക്കണം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലണ്ടേന്നൊക്കെ ഓർത്ത്. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ ശ്രുതിയുടെ വീട്ടിലെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോയിൽ നിങ്ങളെല്ലാവരും കാണാൻ പോണത്. അപ്പം എൻ്റെ വീഡിയോക്ക് ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ലൈക്ക് ചെയ്യണം ഒക്കെ എല്ലാവരും വീഡിയോ ഒക്കെ കാണണം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ തുടങ്ങാൻ പോണേണ്. അപ്പോൾ അതേ ഞാൻ പോവാൻ പോകാൻ ഇങ്ങനെ റെഡിയായി നിൽക്കണ്ട. ഞാനിപ്പോൾ സുനിച്ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു അപ്പം എന്നാൽ വേഗം ഇറങ്ങിക്കോ, ഇനി വൈകാൻ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ഇറങ്ങാൻ പോണേണ്. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ എങ്ങനെയാണ് ശ്രുതി വീട്ടിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം കുറച്ച് പറയാത്തത് കൊണ്ട് പറയാതെ പോണത് വേറൊന്നും കൊണ്ടല്ല കേട്ടാ. എന്താണെന്ന് വെച്ചാൽ പറഞ്ഞ് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കരുതൊക്കെ ചെയ്യും. അത് വേണ്ട, അങ്ങനെയൊന്നും വേണ്ട. ഞാൻ പോയി ദേ പോയി ദേ വരും ഇപ്പം തന്നെ. അപ്പം അവർക്കൊരു പണിയാവരുത്, അങ്ങനെയും കൂടി വിചാരിച്ചിട്ടാണ് ഞാൻ പോകാൻ പോണത്. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങൾ ശ്രുതിനെയും കുറേ ദിവസമായില്ലേ നമ്മുടെ ചിൽച്ചില്ലിൽ കണ്ടിട്ട്. അപ്പം നമുക്ക് പോയി വേഗം പോയി ശ്രുതിനെയൊക്കെ കാണാം, ബാക്കി എല്ലാവരെയൊക്കെ കാണാം. നന്ദു ഉണ്ടാവൂല, നന്ദുവിന് ഇന്ന് ജോലിയുണ്ട്. എന്നാലും നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് പറയാം കേട്ടോ. അപ്പം ഞാൻ വേഗം ശ്രുതി വീട്ടിലോട്ട് ചെല്ലട്ടെ.
അപ്പോൾ ദേ ഞാനങ്ങനെ ശ്രുതിയുടെ വീട്ടിലെത്തിയിട്ടാ. ശ്രുതിയുടെ വീട്ടിലെത്തിയിട്ട് കുറച്ചധികം നേരമായിട്ടാ, കുറച്ചധികം നേരം എല്ലാവരുമായിട്ടിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ്. അപ്പോൾ ദേ ഞാൻ വന്നപ്പോൾ അച്ഛൻ ഇവിടെ ദേ കട്ടിളയുടെ പണിയിലായിരുന്നു കേട്ടോ. അച്ഛൻ ഒരമ്പലത്തിലേക്ക് കൊടുക്കാനുള്ള കട്ടിളയുടെ തകൃതിയായ പണിയിലായിരുന്നു. ആ പണിയൊക്കെ കഴിഞ്ഞ് ഞാനാണെങ്കിൽ ഗേറ്റിൻ്റെ പുറത്താണ് വണ്ടി വെച്ചിരുന്നത്. അച്ഛൻ വണ്ടിയൊക്കെ എടുത്തൊക്കെ വെച്ചിട്ട് ദേ കുളിക്കാനായിട്ടൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ശ്രുതിനോട് പറഞ്ഞു, ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും ശ്രുതി പറഞ്ഞു ഞാനൊരു പൊട്ട് തൊടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് ദേ അവൾ ഹായൊക്കെ കാണിക്കണ്ട കേട്ടോ. അപ്പം ആൻറ്റിയുടെ വിചാരം ഞാൻ പറഞ്ഞാണ് എടുക്കാൻ പോണേന്ന് വിചാരിച്ചിട്ടുണ്ട്. ആൻറ്റി അവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷേ വോയിസ് ഓവറാണ് കൊടുക്കണേന്ന് ആൻറ്റിക്ക് അറിഞ്ഞൂടായിരുന്നു. അച്ചാച്ചനും അമ്മാമ്മയും വൈകുന്നേരത്തെ അത്താഴമൊക്കെ കഴിച്ച് കിടക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ഇരുന്ന് നല്ല വർത്താനത്തിലായിരുന്നു. അപ്പം അച്ചാച്ചൻ പറയുന്നുണ്ട്, അയ്യോ ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. കണ്ണൻ എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലും വർത്താനമുള്ള പറയാറ്, ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കണത് അറിഞ്ഞൂടല്ലോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വർത്താനമൊക്കെ കഴിഞ്ഞ് ഇതേ ഇന്നിവിടെ സ്പെഷ്യലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ വന്നത് പ്ര ഞാൻ വന്നത് വിചാരിച്ചിട്ട് മേടിച്ചതൊന്നുമല്ല കേട്ടോ. ഇന്ന് ശ്രുതിക്ക് അച്ചാച്ചനും അമ്മാമ്മയും കൂടി മേടിച്ചു കൊടുത്ത ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ആ ബിരിയാണിയിൽ ഞാനും കൂടി പങ്കാളിയായി. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇരുന്ന് കഴിക്കാൻ പോണേന് അച്ചാച്ചനും അമ്മാമ്മയും കഴിച്ച് കഴിഞ്ഞ് അവർക്കാദ്യം കൊടുത്ത് അങ്ങനെ ഞങ്ങൾ കഴിച്ചൊക്കെ. ഹലോ, അപ്പോൾ ദേ ഞാനങ്ങനെ ശ്രുതിയുടെ വീട്ടിൽ നിന്ന് തിരിച്ച് നമ്മുടെ കൂട്ടുകാരുടെ വീട്ടിലോട്ട് വന്നിട്ടാ. ഇന്നലെ രാത്രി കുറേ വിശേഷങ്ങളൊക്കെ പറയണം, വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഒരു രക്ഷയില്ലല്ലോ. കുറേ ദിവസത്തെയാണ് ഇങ്ങനെ വർത്താനം പറയാൻ കിട്ടിയത് ശ്രുതിയായിട്ട്. ഇടയ്ക്കൊന്ന് പോയി കണ്ടുപോരും, ജസ്റ്റ് കുറച്ച് നേരം ഇത്തിരി നേരം ഇരുന്ന് വർത്താനമൊക്കെ പറയും, അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറേ കുറേ ദിവസങ്ങൾക്ക് ശേഷം കുറേ വർത്താനമൊക്കെ പറഞ്ഞ് വർത്താനം പറഞ്ഞ് തീരലുണ്ടായില്ല. അവസാനം ഞങ്ങൾ രണ്ടുപേരും കൂടി ഉറങ്ങണ സമയത്തും കുറേ വർത്താനം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ എപ്പോഴോ ഉറങ്ങിപ്പോയി. ഇനി ഇന്ന് അവളോട് ചോദിക്കണം, എപ്പം നീ എന്തേലും പറഞ്ഞപ്പം ഞാൻ ഉറങ്ങിപ്പോയതാണോ എന്ന്. ശരിക്കും ഉറങ്ങിപ്പോയി, നന്നായിട്ട് ഉറങ്ങിപ്പോയി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു അഞ്ചര ആയപ്പോഴേക്കും നമ്മുടെ സിന്ധോമ്മ വിളിച്ചേട്ടാ, ദേ ഞങ്ങളെത്തി നീ വാ എന്നും പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ സുധുവിനെ കൊണ്ടുവരണവരുന്ന് എനിക്ക് ഇങ്ങാട്. സുധുവിനെ ദേ സുധു സുധു വന്ന് സുധു വന്നിട്ട് ദേ ഉറങ്ങണേ, നല്ല ഉറക്കമാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ഏഴുമണിയൊക്കെ ആയിട്ടാ, ഞങ്ങളൊരു ആറേകാലൊക്കെ ആയപ്പോഴേക്കും തിരിച്ചിങ്ങോട്ട് വന്ന്. അപ്പോൾ സുധു കുറച്ച് സമയം ഒരു എട്ട് എട്ടര വരെയൊക്കെ കിടന്ന് ഉറങ്ങട്ടെ എന്നും പറഞ്ഞിട്ടാണ് ഉറങ്ങിയിട്ട് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് സ്കൂളിൽ പോകാമെന്നും പറഞ്ഞിട്ട്. സ്കൂളിൽ പോകാൻ വലിയ ക്ഷീണമൊന്നുമില്ലെന്ന് തോന്നണം. അപ്പോൾ ചിലപ്പോൾ സ്കൂളിൽ വിടാം, പരീക്ഷയൊക്കെ അല്ലേ വന്നത്. അല്ലെങ്കിൽ പിന്നെ അവൻ ഇനി ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരില്ലേ, എല്ലാവരും പഠിക്കാൻ പോകില്ലേ, നാളേക്ക് അവധിയാണല്ലോ. അപ്പോൾ അത് കാരണം അങ്ങനെ അങ്ങനെ സുധുവിൻ്റെ വിശേഷങ്ങൾ നമുക്ക് സുധു എഴുന്നേറ്റിട്ട് ചോദിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടിയൊക്കെ. പരിപാടിയൊക്കെ നല്ലതായിരുന്നു. പിന്നെ ഒരുപാട് വൈകിയായിരുന്നു, പതിനൊന്ന് മണിക്കായിരുന്നല്ലോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ ശ്രുതിയും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായി, കണ്ണനും പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. അവിടെ ശ്രുതിയുടെ വീട്ടിലാണെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞാൻ ചെന്നതുകൊണ്ട് തന്നെ ശ്രുതിയുടെ അച്ചാച്ചൻ അവിടെ ശ്രുതിക്ക് വേണ്ടി ബിരിയാണിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഞാനും പങ്കായി. പിന്നെ നന്ദു എത്തിയിട്ടുണ്ടായില്ല, ഞാൻ പോരുമ്പോഴും നന്ദു എത്തിയിട്ടുണ്ടായില്ല. നന്ദു ഇൻഫോ പാർക്കിലാണ് ജോലി ചെയ്യണത്. അപ്പോൾ രാത്രിയാണ് ജോലി. അത് കഴിഞ്ഞ് ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തും. അപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് അങ്ങനെ ഞാൻ പറയാതെ ശ്രുതിയുടെ വീട്ടിലോട്ട് ചെന്നത്. അപ്പോൾ വലിയ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ശ്രുതമ്മ പോരാൻ നേരത്ത് പറയുന്നായിരുന്നു ഇടയ്ക്കൊക്കെ വാട്ടാ നിൽക്കാന്നൊക്കെ. അപ്പോൾ ഇനി അങ്ങനെ നിൽക്കാൻ വേറെ എങ്ങും പോവാത്തത് കൊണ്ട് തന്നെ ഭയങ്കര സന്തോഷം. പിന്നെന്താണ്, ഞാൻ സുധു ഒന്ന് എഴുന്നേറ്റിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ഇനി ഞാൻ എൻ്റെ പണികളൊക്കെ തുടങ്ങാം. ഇനി പെരയൊക്കെ അടിക്കാന്ന് ഓർത്ത് ചൂലൊക്കെ എടുത്തൊക്കെ വെച്ചേക്കണേണ്. ഇനി ചിക്കൻ ഇരിപ്പുണ്ട് കുറച്ച്. അപ്പോൾ ചിക്കൻ ഒരു കറിയും വെക്കാം, ദോശയും ആക്കാന്നൊക്കെ കരുതി ഉച്ചക്കലത്തേക്കും ദോശയും ദോശ തന്നെ കൊണ്ടുപോകാൻ കരുതി. ഇനി ചോറൊക്കെ എനിക്ക് മടിയാവണം. അപ്പോൾ ഇനി ദോശയും ചിക്കൻ കറിയൊക്കെ ആക്കാന്ന് കരുതി. അപ്പോൾ നമ്മുടെ കൊച്ചു വീഡിയോ നമ്മുടെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത നല്ല അടിപൊളി അടിപൊളി വീഡിയോ കാണുന്നവരെ, അടിപൊളി വീഡിയോ വന്നിട്ടുണ്ട്. ഇന്ന് തന്നെ ഒരു സർപ്രൈസ് കാര്യം ഉണ്ട് കേട്ടോ. അത് അടുത്ത വീഡിയോയിൽ പറയാം. ബാക്കി നമുക്ക് സുതപ്പനോടും പരിപാടിയും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നെന്നൊക്കെ അടുത്ത വീഡിയോയിൽ സുധുനോട് ചോദിക്കാട്ടോ. നമുക്ക് സുധുവിനെ ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോൾ എഴുന്നേക്കും. ഇനി ചിലപ്പോൾ ഇന്ന് ക്ലാസ്സിൽ പോകണ്ടെന്ന് എങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ അവൻ അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. പിന്നെ വേറൊരു കാര്യം കൊണ്ടുണ്ട്. അപ്പോൾ വേറൊരു കാര്യം വേഗം തന്നെ കുളിച്ച് റെഡിയായിട്ട് വേണം. എന്നെ കാത്ത ഒരാൾ ഒമ്പത് മണിയാകുമ്പോൾ പോവാമെന്നും പറഞ്ഞ് നിപ്പുണ്ട്. പോണ കാര്യം എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അത് ഞാൻ വീഡിയോ ആയിട്ടിടാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.